Hello, good morning. അപ്പൊ എന്താ, എല്ലാവരും സുഖായിരിക്കുന്നു? നമ്മൾ സുഖായിരിക്കുന്നു. അപ്പൊ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത്രയും പ്രയാസത്തിലും ആ, യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്രയും പ്രയാസത്തിലും പ്രതിസന്ധിയിലും എങ്ങനെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നടക്കാൻ പറ്റണത് എന്ന് കേട്ടോ. അതിനൊരു വഴിയുണ്ട്, പറഞ്ഞുതരണോ? പറഞ്ഞുതരണോ? എന്റെ മാത്രം സീക്രട്ട് വഴിയാണ് കേട്ടോ. പറഞ്ഞുതരണോ? പറഞ്ഞട്ടെ. വേറൊന്നുമില്ല, ഇങ്ങനെ ചിരിച്ചോണ്ട് നടക്കല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ, അത്ര തന്നെയുള്ളൂ, ചിരിക്കുക. അപ്പൊ ഇന്നത്തെ പണി രാവിലത്തെ കണ്ടോ, ബാക്കിലോട്ട് പോവാം. ഇതൊക്കെ കണ്ടപ്പോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നൂലുപുട്ടാണ് കേട്ടോ. അപ്പൊ ഈ ക്ലാ- എനിക്ക് ക്ലാസ് ഇല്ലാത്തപ്പോ അതുപോലെ കുട്ടികൾക്ക് ക്ലാസ് ഇല്ലാത്തപ്പോ ഒക്കെ ഈ നൂലുപുട്ട്, ചപ്പാത്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ. അല്ലാത്ത ദിവസമൊക്കെ മിക്കവാറും മാവ് കൊണ്ട് ഇഡ്ഡലി, ദോശ അതൊക്കെ പറ്റുള്ളൂ. ടൈം ഉണ്ടാവില്ല. കാരണം എനിക്ക് പത്ത് മണിയാകുമ്പോൾ പോകണം. അതിന് മുമ്പ് ഇക്കാക്ക് ചോറ് കറിയൊക്കെ വെക്കണം ഉച്ചയ്ക്കുള്ളത്. പിന്നെ കുട്ടികൾ എട്ടേ മുക്കാലാകുമ്പോ പോകും. അപ്പൊ അവരുടെ പിന്നാലെ അങ്ങനെ കുറേ സമയം പോകും. അപ്പൊ ഈ വക പണിയൊന്നും നടക്കില്ല. അപ്പൊ ഈ ശനി ഞായറാണ് ഇതൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ ഇന്ന് ചായ കുടി ഇല്ല കേട്ടോ. ചായ ഒഴിവാക്കി, തടി വല്ലാതെ കൂടുന്നു. അപ്പൊ ചായ കുടിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് നുണയായി മാറും. ഞാൻ കുടിച്ചിട്ടോ, കുറച്ച് കുടിച്ച്, അളവ് കുറച്ച്. അപ്പൊ ഇന്ന് എന്തായാലും കുറച്ച് മതി എന്ന് പറഞ്ഞ് കുറച്ച് കുടിച്ച്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷം. അപ്പൊ ബൈ.